ഒരു ഉമ്മ ആയിട്ടില്ല, കിട്ടിയിട്ടില്ല, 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 കിട്ടിയിട്ടില്ല. Okay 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 okay. Hi സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പോഴേ ഒരു വീട്ടമ്മമാര് ആനനെ പിന്നെ സോറി കോയിനെ വളർത്തും, ആടിനൊക്കെ വളർത്തൂലേ. ഇവിടെ ഒരു ആനനെയായിട്ട് ഭയങ്കര ക്ലോസ് ഫ്രണ്ട് കേട്ടോ. ഒരു അമൂല്യ സ്നേഹബന്ധത്തിന്റെ ഒരു കഥയാണ്, കഥയല്ല ജീവിതം തന്നെ കേട്ടോ. അപ്പൊ ഈ വീട്ടിലാണ് സംഭവം. അപ്പൊ നമുക്ക് ആനയെ ആ വീട്ടമ്മയെ ഒന്ന് പരിചയപ്പെടല്ലേ. ആൾക്ക് പേടിയുണ്ടാ? പേടിയുണ്ടാ? പേടിയില്ല, പേടിയില്ല. അപ്പൊ ഈ ആന ഫാമിലി കേട്ടോ. എത്ര മക്കളാ റംലാത്ത?
ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്. പിന്നെ ഒരു മോളുണ്ട്. മോള് മോട്ടി മോളാണ്.
മോട്ടി മോള്, ഓക്കെ.
ആ, പിന്നെ ഒരു മരുമകളും പേരക്കുട്ടി അതും ഉണ്ട്.
അപ്പോ ആ ആ ആ ആ ആ ആ ആ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് മക്കളും ഒരു കുട്ടിയുണ്ട്. പിന്നെ ഒരു മോളുമായി.
പേരക്കുട്ടിയാ മോളിലല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ എന്താ പറയാ, ഈ നാട്ടുകാരൊക്കെ പറയണത് ആന ഫാമിലി തന്നെയാണല്ലേ?
ആന ഫാമിലിയാണ്.
ആന ഫാമിലി.
നമ്മളെ ആന ഫാമിലി എന്ന് പറഞ്ഞാൽ അറിയപ്പെടും.
റംലാത്ത എന്തൊക്കെ കൊടുക്കല് അവക്ക്? എന്തൊക്കെ കൊടുക്കല്?
ഞങ്ങൾ അവർക്ക് പഴം കൊടുക്കും, വത്തക്ക കൊടുക്കും, അരിഭക്ഷണം ചോറ് കൊടുക്കും.
ആ, അല്ല ഈ അരി ഭക്ഷണമായിട്ട് എങ്ങനെ ചോറ് കൊടുക്കൂല?
ആ, ഒരു 4-5 കിലോ ആയിട്ട് ശർക്കര കൊടുക്കും, ചോറ് ശർക്കര കൊടുക്കും.
എത്ര കിലോന്റെ അരി അവള് കഴിക്കും? ആ ആ അല്ല, അരി ഭക്ഷണത്തിൽ കൊടുക്കല് മിക്സ് ആയി കൊടുക്കൂലേ? ഓ Okay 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 okay. അപ്പോ ഒരു ആന ഫാമിലിയാണ് കേട്ടോ.
റെഡിയൊക്കെ ഉണ്ടോ?
ആന ഫാമിലിയിലെ ഏഴാമത്തെ തലമുറയാണ് അല്ലേ? നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മുസ്തഫ.
മുസ്തഫ അല്ലേ? ഓക്കെ. ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഇതിനോട് ഭയങ്കര ക്രൈസാണ്, സ്നേഹമാണെന്ന്. എങ്ങനെയാ ആനനോട് എങ്ങനെയാണ് പൊതുവെ?
ആനനോട് ഉള്ളൊരു സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ചെറുപ്പം മുതലേ തുടങ്ങിയൊരു സ്നേഹമാണ്.
ഉം ഉം
നമ്മൾ ജനിച്ചു വീണ സമയത്ത് തന്നെ ഈ ഒരു കുടുംബത്തിൽ ആനയുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് മുതലുള്ള ബന്ധമാണ്.
പേരെന്താ?
എൻ്റെ പേര് ജിനു.
ജിനു അല്ലേ?
ആ,
ഓക്കെ. പിന്നെ ചെറിയ മോനല്ലേ?
ചെറിയ മോനാ.
അല്ല, ഒരു പെണ്ണാനൊക്കെ ചെറിയൊരു കൊമ്പുണ്ടാവും കേട്ടിട്ടുണ്ട്,
ആ, അത് തേറ്റ ഉളിപ്പല്ല് എന്നൊക്കെ പറയും നമ്മൾ.
അത് ഇതിനില്ല.
ആ, ഉണ്ട് ഉണ്ട്. ആന പീരിയഡ് ഇതാ, ഇതാണ്.
ആ അവിടെ ഉണ്ട്. തൊടാൻ, എനിക്ക് തൊടാൻ പറ്റുമോ?
ഓ, തൊടാം തൊടാം തൊടാം.
ഓക്കെ, ഇതാണ് സംഭവം.
ആ,
മോളൊന്ന് കാണിച്ച അടുത്ത. അത് ഇല്ല ഇല്ല, കയ്യിലൊന്നുമില്ല.
തേറ്റ ഉളിപ്പല്ല് ചെറുതാണ്.
ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ. ഉമ്മയും ആനയും ഭയങ്കര ലവ് ആണെന്നുണ്ടല്ലേ?
ആ ഉമ്മയും എല്ലാവരായിട്ടും ഇപ്പോൾ നിങ്ങൾ തന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആനനെ മിങ്കിളാക്കി എടുക്കാൻ പറ്റും.
ആ ആ പറ്റൂലേ? ഇവള് ഭയങ്കര ആളുകളോട് സ്നേഹമാണെന്നുണ്ടല്ലേ?
ആ, നല്ല സ്നേഹമുള്ള ഒരാളാണ്.
ആ, എന്താ പേരെന്താ ഓളെ പേരെന്താ?
ആനൻ്റെ പേര് Motti.
Motti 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 മോട്ടി.
Motti.
എനിക്ക് തൊടുന്നതിന് കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ തൊടാൻ പറ്റും.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ വെച്ച് തുമ്പിക്കൈ ഇങ്ങോട്ട് വെച്ചുതരോ?
ഓ, അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്.
മോളൊന്ന് ഇങ്ങോട്ട് തുമ്പിക്കൈ കാട്ടിയാ.
നിങ്ങളിപ്പോൾ അടുത്ത് പോയാൽ കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, വരും.
അല്ലല്ലേ, അങ്ങോട്ട് വരൂല അല്ലേ? അല്ല,
ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ശ്രദ്ധയില്ലാണ്.
ആ ഓക്കെ, അതിലാണ്. Okay okay okay. എന്നാ നമുക്ക് പഴം, മോളെ പഴം കാട്ടിയാ, പഴം കൊടുത്താൽ അതിട്ട് എൻ്റെ അടുത്തേക്ക് പഴത്തിന്റെ അടുത്തേക്ക് വരുമോ?
ഓ, അപ്പോൾ പഴത്തേക്ക് വരും.
ആ
ആ, മധുരം കൂടുതൽ ഇതായതുകൊണ്ട്.
Okay okay okay. ആ, എനിക്കത് തൊടാൻ സമ്മതിച്ചരോ?
ഓ, നിങ്ങൾക്ക് തൊടാൻ ഉമ്മ വെക്കാം.
മോൾട്ടി എന്താ പേര്?
Motti എന്നാണ്.
Motti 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 ഒന്ന് ഇങ്ങോട്ട് വന്നേ. Motti ഒന്ന് വന്നേ, ഒന്ന് തൊട്ടോട്ടെ.
ഒന്ന് തൊട്ടോട്ടെ. ഓ, okay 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 okay.
Motti എന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യൻ നെയിമാണ്.
ആ ആ മോള് കാട്ടിയ രണ്ട് രണ്ട് മൂന്ന് പഴം കൂടി കാട്ടിയ.
അപ്പോൾ മുമ്പുള്ള ആനകളൊക്കെ ഏകദേശം Motti എന്നുള്ള പേര് വെച്ചിട്ടാണ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വരാറുള്ളത്.
ആ ആ ആ ആ ആ ഒരു കോമൺ പേരാണല്ലേ?
പിന്നെ കേരളത്തിലെത്തിയതിന് ശേഷം മോത്തി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്.
ആ
ഒന്ന് Motti എന്ന് പറഞ്ഞാൽ തടിച്ചവൾ എന്നുള്ളൊരു അർത്ഥമുണ്ട് ഹിന്ദിയിൽ.
ആ ആ അതെ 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 അതെ.
അതുപോലെ തന്നെ മോത്തി എന്ന് പറഞ്ഞാൽ
എന്നാ മോള് കൊടുത്തേ, കൊടുത്തോ കൊടുത്തോ.
പേള് അഥവാ മുത്ത് എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്.
ആ ആ
അത് രണ്ടും രണ്ടാണ്. ഒന്ന് മോത്തി, ഒന്ന് Motti.
മോട്ടിയില്ല. കൊടുത്തോ കൊടുത്തോ, അടുത്ത് ചെന്ന് കൊടുത്തോ.
ശരി.
അത് കഴിക്കട്ടെ.
അപ്പം അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇതിൽ മോട്ടിയാണോ മോത്തിയാണോ എന്നുള്ളതിൽ എനിക്കൊരു സംശയമുണ്ട്.
ഉം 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 ഉം
പക്ഷെ മുമ്പുള്ള ആനകളൊക്കെ നോർത്തിൽ നിന്ന് വരുന്ന സമയത്ത് Motti എന്നുള്ളൊരു പേരിലാണ്.
ഉം
മേ ബി Motti Prasad, മറ്റു രീതിയിലൊക്കെ Motti എന്നുള്ള
ഉം ഉം കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. അടുത്തേക്ക് കൊടുത്തോ, അങ്ങനെ കൊടുക്കല്ലേ, അടുത്ത് കൊണ്ടേ കൊടുക്കേ, അടുത്ത് കൊണ്ടേ കൊടുത്തോ, ഒന്നും കാട്ടൂല.
നാമകരണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വന്നതിന് ശേഷം നമ്മൾ കേരളീയ പേരുകൾ, ശിവപ്രസാദ്, മറ്റു ദൈവങ്ങളുടെ പേരുകളൊക്കെ അങ്ങനെ നാമകരണം ചെയ്ത് മാറ്റാറാണ് പതിവ്.
ഉം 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 ഈ കൊടുക്കണ കിട്ടണില്ല.
അപ്പം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല, ഇവളെ പേരിപ്പോൾ തന്നെയാണ്, Motti തന്നെയാണ്.
ഉം ഉം
ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ
ഉം
ആനയും കടലും ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രണ്ട് സംഭവങ്ങളാണ്.
ഉം സംഭവമാണ്. എപ്പോഴെങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിക്കും അങ്ങനെ കുറെ ആളുകൾ കാണാൻ വരുമ്പോ?
ഇവിടെ വന്ന, ഇവിടെ വന്ന. ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ഇപ്പൊ വരുന്നവരൊക്കെ മധുരവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ആനയ്ക്ക് അതൊരു താല്പര്യമുള്ള കാര്യമാണ്.
ഉം ഉം ഉം. ആരാ ഇവരാണോ പാപ്പാന്?
ഇവിടെ വന്ന് അവരാണ് പാപ്പൻ.
ഉം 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 ഉം.
അവർ മൊത്തം ആനയ്ക്ക് 3 പേരുണ്ട്.
ആ ഈ ആനക്ക് നിങ്ങള് മോളെ ഇപ്പുറത്ത് നിന്ന് നിങ്ങള് പാപ്പാനല്ലേ?
അതെ അതെ.
എത്ര വർഷമായി?
ഞാനിതിൻ്റെ കൂടെ ഒരു വർഷമായി.
ഒരു വർഷം. ഇതിന് മുന്നേ വേറെ ആനയുടെ കൂടെ ഉണ്ടായിരുന്നു?
ആ, വേറെ ഒരുപാട് ആനയ്ക്ക് നിന്നിട്ടുണ്ട്.
ആ എങ്ങനെ ഈ ആനനെ പറ്റി എന്താ അഭിപ്രായം?
ഈ ആന പൊതുവെ ശാന്ത സ്വഭാവമാണ്.
ആണല്ലേ?
വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ആ എപ്പോഴെങ്കിലും പറഞ്ഞത് കേൾക്കാൻ പറ്റുമോ നിങ്ങൾ?
ഏയ്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും നമ്മളെ കൊണ്ടില്ല.
നിങ്ങളെ വീട്ടുകാർ പറഞ്ഞത് കേൾക്കും, നിങ്ങൾ പറഞ്ഞ കേൾക്കായി, അങ്ങനെ വല്ലതും?
ആന പറ്റിയ
ഇല്ലല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
അങ്ങനെ ഒന്നും ഇല്ലല്ലോ, എല്ലാരും പറഞ്ഞത് കേൾക്കും.
ആ ആ.
ആ ഇവക്കായിട്ട് സ്വന്തമായിട്ട് വണ്ടിയുണ്ടോ?
സ്വന്തമായിട്ടുള്ള വണ്ടിയാണ്.
ആ ആ കേട്ടോളൂ.
വേറെ ആനൊന്നും കയറ്റില്ല, അവളെ മാത്രമേ കയറ്റാറുള്ളൂ. അവളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും മാത്രം.
കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ മൊബൈൽ നമ്പറും ഉണ്ട്.
ആ മൊബൈൽ നമ്പറാണ്.
Okay okay.
ആ.